തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് ആയിരക്കണക്കിന് മീനുകൾ ചത്തുപൊങ്ങിയത്.
പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിലെ മീനുകളാണ് കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് ആയിരക്കണക്കിന് മീനുകൾ ചത്തുപൊങ്ങിയത്. വ്യാഴാഴ്ച ഉച്ചയോടെ വിരലിൽ എണ്ണാവുന്ന തരത്തിലായിരുന്നു അവസ്ഥയെന്ന് സമീപവാസികൾ പറയുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ ചത്ത മീനുകളുടെ എണ്ണവും കൂടി. ഏകദേശം എഴുപത് മീറ്റർ ചുറ്റളവുള്ള കുളത്തിൽ മീനുകൾ ചത്തുപൊങ്ങിയിട്ടുണ്ട്. എണ്ണത്തിൽ കൂടുതൽ തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മീനുകളാണ് ചത്തത്. ഏകദേശം നാനൂറ് ഗ്രാമോളം തൂക്കം വരുന്നതാണ് ഒരു തിലോപ്പിയ മീൻ. ഇതിനു പുറമെ വരാൽ, കുറുവ, പരൽ, കാരി എന്നിവയും ചത്തതിൽപ്പെടും. സാമൂഹ്യ വിരുദ്ധർ എന്തെങ്കിലും രാസപദാർത്ഥം വെള്ളത്തിൽ കലർത്തിയതാണെന്നും നാട്ടുകാർ സംശയിക്കുന്നു. ഫിഷറീസിൽ വിവരം അറിയിച്ചതിനനുസരിച്ച് വെള്ളത്തിന്റെ സാമ്പിളും മീനുകളുടെ സാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്ന് ഫിഷറീസ് ഓഫീസർ എം ദീപു അറിയിച്ചു. സമീപവാസികൾ നിക്ഷേപിച്ച മീൻ കുഞ്ഞുങ്ങളാണ് കുളത്തിൽ വളരുന്നത്. ക്ഷേത്രത്തിൽ വരുന്ന നിരവധി ഭക്തർ മീനൂട്ട് വഴിപാടുകളും നടത്തിവരുന്നുണ്ട്. ഇടയ്ക്ക് പെയ്യുന്ന വേനൽ മഴയിൽ കുളത്തിന്റെ വെള്ളത്തിന്റെ അളവും കൂടിയിട്ടുണ്ട്.
തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിലെ പടിഞ്ഞാറ് വശത്തുള്ള ക്ഷേത്രക്കുളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭഗവാന്റെ തിരുമക്കളായ മത്സ്യക്കുഞ്ഞുങ്ങൾ ഇന്ന് രാവിലെ മുതൽ എന്തു പ്രതിഭാസമായിട്ടാണെന്നറിയില്ല, എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങളും ചത്തുപോകുന്നതായിട്ട് കാണുന്നു. വൈകിട്ട് ഈ സമയമായപ്പോഴത്തേക്കും ഏകദേശം ആയിരത്തിൽ പരം മത്സ്യക്കുഞ്ഞുങ്ങളാണ് ചത്തുപൊങ്ങിക്കിടക്കുന്നത്. ഇത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലമാണോ അതോ പ്രകൃതിയുടെ എന്തെങ്കിലും ഇതാണോ എന്ന് അറിയില്ല. അതിനെക്കുറിച്ച് അറിയുന്നതിലേക്കായി ഫിഷറീസ് വകുപ്പിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവര് എത്രയും പെട്ടെന്ന് വന്ന് ഇതിലെ സാമ്പിൾ ശേഖരിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ദേവസ്വം ബോർഡിന്റെ അധികാരികളും പഞ്ചായത്ത് ഫിഷറീസ് വകുപ്പ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഇതിന്റെ കാര്യങ്ങൾ പരിശോധിച്ച് എത്രയും പെട്ടെന്ന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന്.
പഞ്ചായത്ത്, ഹെൽത്ത്, മൃഗസംരക്ഷണ വകുപ്പ്, ദേവസ്വം ബോർഡ് അധികൃതർ സംയുക്തമായി അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും ഉപദേശക സമിതി പ്രസിഡന്റ് സന്തോഷ് മാലിയിൽ ആവശ്യപ്പെട്ടു. News bureau, Chengannur.